സമുദ്രത്തിലെ ഉപ്പ് മുഴുവൻ ഭൂമിയുടെ കരപ്രദേശത്ത് നിരത്തുകയാണെന്ന് വിചാരിക്കുക. അതിന് 150 മീറ്ററിലേറെ ഉയരം വരും. ഏതാണ്ട് ഒരു 45 നില കെട്ടിടത്തിന്റെ അതേ ഉയരം. എന്നാൽ കടൽ ജലത്തിൽ അടങ്ങിയിട്ടുള്ള സ്വർണത്തെ പറ്റി നിങ്ങൾക്കറിയാമോ? സമുദ്രജലത്തിൽ വ്യാപകമായി സ്വർണം അടങ്ങിയിട്ടുണ്ട്. സമുദ്രജലം 1 ലിറ്റർ എടുത്താൽ വളരെ ചെറിയ അളവിലായിരിക്കും സ്വർണമുള്ളത്. എന്നാൽ മൊത്തം സമുദ്രത്തിലെ ജലം കണക്കാക്കുമ്പോൾ ഏകദേശം 2 കോടി ടൺ സ്വർണമാണ് സമുദ്രജലത്തിൽ. 1872 ബ്രിട്ടീഷ് രസതന്ത്രജ്ഞനായ എഡ്വേർഡ് സോൺസ്റ്റൺ ആണ് ഇക്കാര്യം കണ്ടെത്തിയത്. അതിനുശേഷം പലരും ഇത് കണ്ടെടുക്കാനായി വലിയ ശ്രമം നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇതെങ്ങനെ വേർതിരിച്ചെടുക്കാമെന്ന് ആർക്കും ഒരു ഊഹവുമില്ല. ഒന്ന് മാത്രം അറിയാം, വലിയ ചെലവും അധ്വാനവുമുള്ള ഒരു പ്രക്രിയയായിരിക്കും ഇത്. കടലിലടങ്ങിയ സ്വർണം അറിഞ്ഞല്ലോ, ഇനി കടലിൽ മറഞ്ഞ കുറച്ച് നിധികളെ കുറിച്ച് അറിഞ്ഞാലോ? കൊളംബിയൻ തീരത്ത് 1708 ഒരു സ്പാനിഷ് കപ്പൽ കരീബിയൻ തകർന്നു. സ്വർണവും വെള്ളിയും മരതകവും ഒക്കെ ഉൾപ്പെട്ട ഏകദേശം 2000 കോടി രൂപയുടെ മൂല്യമുള്ള നിധി ഈ കപ്പൽ ഛേദത്തിൽ ഉറങ്ങുന്നുണ്ടെന്ന് കൊളംബിയൻ അധികൃതർ പറയുന്നു. ഏകദേശം 3 നൂറ്റാണ്ടിന് മുൻപ് നടന്ന ഈ കപ്പൽ ഛേദത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് കൊളംബിയൻ സർക്കാർ. ആളില്ലാ റോബോട്ടിക് പേടകങ്ങളെ കടലിനുള്ളിലേക്ക് വിട്ടാണ് പരിശോധന നടത്താനും നിധി തിരഞ്ഞെടുക്കാനും ശ്രമിക്കുന്നത്. കപ്പൽ ഛേദങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് സാൻ ഹോസെ സംഭവം. അന്നത്തെ തെക്കൻ അമേരിക്കൻ കോളനികളിൽ നിന്ന് 100-ലധികം സ്റ്റീൽ പെട്ടികളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നിറച്ച് സ്പെയിനിലേക്ക് പുറപ്പെട്ടതാണ് കപ്പൽ. 200 ടൺ ഭാരമുള്ള സ്വർണ്ണ നാണയങ്ങൾ മാത്രം ഈ കപ്പലിൽ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അന്നു കടലിൽ പ്രതിയോഗികളുമായി നടന്ന പോരാട്ടത്തിൽ കപ്പൽ തകരുകയും നിധി ഉൾപ്പെടെ കടലിൽ മുങ്ങുകയും ചെയ്തു. പിന്നീട് ഒരുപാട് കാലം ഈ നിധി ദുരൂഹതയിൽ മറഞ്ഞുകിടന്നു. 2015 തങ്ങളുടെ കടൽ മേഖലയിൽ ഈ കപ്പൽ ഛേദമുണ്ടെന്ന് കൊളംബിയ പറഞ്ഞു. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇപ്പോഴും രഹസ്യമാണ്. ഈ കപ്പലിനോട് സമാനമായ നിലയിൽ ചരിത്രമുള്ള മറ്റൊരു കപ്പലുണ്ട്. അതിന്റെ പേരാണ് ലൂട്ടിൻ. 225 വർഷം മുൻപാണ് ജർമ്മനിയിലേക്ക് പോയ ബ്രിട്ടീഷ് കപ്പലായ HMS lutein മുങ്ങുന്നത്. ടൺ കണക്കിന് സ്വർണവും വെള്ളിയും കയറ്റിയ കപ്പലായിരുന്നു ഇത്. ഇന്നും കപ്പലിലെ അമൂല്യനിധി കണ്ടെടുക്കാനായിട്ടില്ല. ഇതിനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. ആഴങ്ങളിലെവിടെയോ ലൂട്ടനിലെ കാണാപ്പൊന്ന് സാഹസികരെയും കാത്തിരിക്കുന്നുവെന്ന് നിധിവേട്ടയ്ക്ക് പുറപ്പെടുന്നവർ വിശ്വസിക്കുന്നു. 1799 ജർമ്മനിയിലെ പ്രമുഖ നഗരമായ ഹാംബർഗിൽ സ്ഥിതി ശോചനീയമായിരുന്നു. സാമ്പത്തിക വ്യവസ്ഥ തകർച്ചയുടെ വക്കിൽ. നഗരമെങ്ങും അരക്ഷിതാവസ്ഥ നിറഞ്ഞു നിന്നു. നഗരത്തെ രക്ഷിക്കാൻ ലണ്ടനിലെ വ്യവസായികൾ തീരുമാനിച്ചു. ടൺ കണക്കിന് സ്വർണവും വെള്ളിയും വാങ്ങി HMS lutein എന്ന കപ്പൽ നിറച്ച് അവർ ഹംബാഗിലേക്ക് വിട്ടു. എന്നാൽ ലൂട്ടിനെ കാത്ത് ദുർവിധി കടലിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. കടലിലടിച്ച ഒരു വൻ കൊടുങ്കാറ്റിൽപ്പെട്ട് ലൂട്ടിൻ നെതർലൻഡ്സ് തീരത്തിന് സമീപമുള്ള വെസ്റ്റ് ഫ്രീസൻ ദ്വീപുകൾക്കടിയിൽ തകർന്നു. 240 പേരടങ്ങിയ കപ്പൽ ജീവനക്കാരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. സ്വർണ്ണക്കട്ടികളും വെള്ളിക്കട്ടികളും അടക്കം ലൂട്ടിൻ വഹിച്ച നിധിക്ക് ഇന്നത്തെ 1000 കോടി രൂപയുടെ മൂല്യമുണ്ടായിരുന്നു. ഇത് തിരിച്ചെടുക്കാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല.
ഈ വമ്പൻ നിധി ഇന്നും യൂറോപ്പിന്റെ വടക്കൻ മേഖലയിലുള്ള കടലിൽ എവിടെയോ മറഞ്ഞു കിടക്കുകയാണ്. ഇതിനുവേണ്ടി വർഷങ്ങളോളം ശക്തമായ തിരച്ചിൽ നടന്നു, ഇപ്പോഴും നടക്കുന്നു. എന്നാൽ കപ്പലിൽ ഉണ്ടായിരുന്ന മറ്റു ചില വസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാണ് കപ്പലിലെ മണി. ലൂട്ടൺസ് ബെൽ എന്നറിയപ്പെടുന്ന ഇത് കടലിൽ നിന്നും കണ്ടെടുത്തത് ലണ്ടൻ സ്ഥാപിച്ചിരിക്കുകയാണ്. ആഴക്കടൽ ദുരൂഹതയിലെ ശ്രദ്ധേയതാരമായ ലൂട്ടൺ കപ്പൽ യഥാർത്ഥത്തിൽ ഫ്രാൻസിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലായിരുന്നു. ഫ്രാൻസും ഇംഗ്ലണ്ടും തമ്മിൽ 1793 നടന്ന ട്യൂട്ടോൺ യുദ്ധത്തിനിടയിലാണ് ഈ പടക്കപ്പൽ ബ്രിട്ടന്റെ കൈവശമായത്. ലാ ലൂട്ടൻ എന്നറിയപ്പെട്ട കപ്പൽ അതോടെ പുനർനാമകരണം ചെയ്ത് HMS ലൂട്ടനാക്കി. ബ്രിട്ടീഷ് ചരിത്രത്തിലെ കുപ്രസിദ്ധനായ രാജാവാണ് കിങ് ജോൺ. ഫ്രാൻസുമായുള്ള യുദ്ധത്തിൽ ഗംഭീരമായി തോറ്റ ജോണിന് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ നല്ലൊരു പങ്ക് നഷ്ടമായി. തുടർന്ന് കിരീടം തെറിച്ചു. 1215 മാഗ്നാകാർട്ട ഉടമ്പടിയിൽ അദ്ദേഹം ഒപ്പുവെച്ചതോടെ രാജകുടുംബത്തിന്റെ ഏകാധിപത്യത്തിനും മങ്ങലേറ്റു. 1216 ആയപ്പോഴേക്കും ജോൺ ഭരണത്തിൽ തീരെ ദുർബലനായി. വലിയ സമ്പത്തുമായി സ്ഥലം വിട്ട ജോണിന്റെ നിധി കടൽ തീരത്തെവിടെയോ താന്നു. ഇന്നും ഇതിനായി തിരച്ചിൽ തുടരുകയാണ്.